നമ്മുടെ നാടുമായി കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം അമ്പത് വർഷത്തോളം പിറകിൽ ജീവിക്കുന്ന നിഷ്കളങ്കരായ ഗ്രാമീണരുള്ള മേഘാലയയിലെ ഖാരോ ഹിൽസിലേക്കാണ് കഴിഞ്ഞ ദിവസം നമ്മൾ യാത്ര ചെയ്ത് വന്നെത്തിച്ചേർന്നത്. അവിടെ നമ്മളെ സ്വീകരിക്കാൻ ഖാരോ യുവതിയായ നോവിയും അവരുടെ കുടുംബവുമുണ്ടായിരുന്നു. ആ ഗ്രാമീണരുടെ കൂടെ ഇടപഴകിയും അവരുടെ കൃഷിയിടങ്ങളിൽ അവരോടൊപ്പം പണിയെടുത്തും ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഞാനും അവരിൽ ഒരാളായി മാറാൻ ശ്രമിക്കുകയായിരുന്നു. കാടിനോടും കാലാവസ്ഥയോടും പൊരുതി ജീവിക്കുന്ന ഈ മനുഷ്യരുടെ ജീവിത കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഇനി നമ്മൾ ഈ നാട്ടിലെ തരുണീമണികളുടെ കുടുംബശ്രീ കാഴ്ചകളിലേക്കൊന്ന് കടന്നു ചെല്ലുകയാണ്. എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. യാത്രകൾ ഇഷ്ടപ്പെടാത്തവരായി നമുക്കിടയിൽ ആരും തന്നെ ഉണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകളെ കൂടെ കൂട്ടുകയും ഞങ്ങൾ ചെയ്യുന്ന യാത്രയ്ക്കൊപ്പം അവരെയും കാഴ്ചകളിലേക്ക് കൊണ്ടുപോകുവാനും വേണ്ടിയാണ് യാത്രി വൈബ്സ് എന്ന നമ്മുടെ യാത്രാ സംരംഭം നമ്മൾ ആരംഭിച്ചത്. ഇതുപോലുള്ള യാത്രകളിൽ ഞങ്ങളോടൊപ്പം കൂടാൻ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്ത് നമ്മളുടെ പുതിയ യാത്രകളിൽ പങ്കുചേരാം. അതുകൂടാതെ നമ്മളുടെ പുതിയ പുതിയ ഗ്രൂപ്പ് ടൂറുകളുടെ അപ്ഡേറ്റുകൾ ലഭിക്കുവാനായി നമ്മളുടെ യാത്രാ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് വീഡിയോയുടെ. യാത്രകൾ തിരക്ക് പിടിച്ചൊരു ഓട്ടം മാത്രമാക്കാതെ സുന്ദരമായ അനുഭവങ്ങളും കാഴ്ചകളുമുള്ള ഒരു അനുഭവമാക്കി തീർക്കാം നമുക്കൊരുമിച്ചിനി. Do you know how to climb?
Yes, of course.
Ah, yeah, yeah, you can climb. അപ്പോൾ ബായോ, നമുക്കിനിപ്പോൾ ഇവരുടെ കുടുംബശ്രീ എങ്ങനെയാണെന്ന് കണ്ടിട്ട് വരാം. കുടുംബശ്രീ അല്ല, എന്തോ ഒരു വലിയ മീറ്റിംഗ് ആണ് കേട്ടോ. Ready, let's go. നമ്മൾ ജസ്റ്റ് മല ഇറങ്ങി ഇതാ ഇത് മറ്റൊരു വില്ലേജാണ്. മറ്റൊരു വില്ലേജ് അല്ല, ശരിക്കും ഈ ഒരു വില്ലേജിൻ്റെ തുടക്ക ഭാഗമാണ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തി. ഇന്നലെ നമ്മൾ വരുമ്പോൾ കണ്ട ഒരു മാർക്കറ്റ്, ജങ്കർപാറ മാർക്കറ്റ്, റൈറ്റ്?
Yeah.
ആ മാർക്കറ്റിൻ്റെ ആ ഒരു ഭാഗത്ത് എവിടെയോ ആയിട്ടാണ് ഈ മീറ്റിംഗ് ഉള്ളത്. ഇതാ അവിടെയാണ് വില്ലേജിൻ്റെ gate. This is village gate, right?
Yeah.
Yeah. അപ്പോൾ അവിടെ കടകളും ചെറിയ ചെറിയ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ തൊട്ടപ്പുറയായിട്ട് ആ വലിയ നമ്മൾ കടന്നു വന്ന വലിയൊരു പുഴയുണ്ട്. Right or left? Right.
Right.
Yes. The school കുട്ടികളൊക്കെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ്, school class is finished.
Yeah. Nursery K yes, small
Hello. ആ ഹാ ഹാ ഹാ
Bro, wait.
Hello. അവിടെ ഉണ്ട് കേട്ടോ എൽ പി സ്കൂൾ. അപ്പോൾ ആ സ്കൂളിൽ നിന്ന് ക്ലാസ് കഴിഞ്ഞ് പിള്ളേർ വരുന്നതാണ്. നൈസ് ഫ്രണ്ട്സ്. ആക്ച്വലി ഉണ്ടല്ലോ ആ കുട്ടികളൊക്കെ വരുന്നത് നമ്മൾ ഇന്നലെ പോയിട്ടില്ലായിരുന്നോ ഡീപോൾ സ്കൂള്, നമ്മളുടെ മലയാളി സിസ്റ്റർമാർ നടത്തുന്നത്. ആ അവിടെ പഠിക്കുന്ന പിള്ളേർ ക്ലാസ് കഴിഞ്ഞിട്ട് റിട്ടേൺ വരുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതാ നമ്മളുടെ മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്തിനടുത്തേക്ക് എത്തി. ആൾ മീറ്റിങ്ങിന് വേണ്ടി ആളുകൾ ഓൾറെഡി വന്നിട്ടുണ്ട്.
For it is multi-purpose.
ഫോ Multipurpose,
Multi-purpose
<laughs> okay, multipurpose. ഇവിടുത്തെ മീറ്റിങ്സ് ലൈക്ക് ആയിരുന്നു. മീറ്റിങ്ങുകളും മറ്റു കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് കൂടാൻ വേണ്ടി ആളുകൾ ഒത്തുകൂടാൻ വേണ്ടിയൊക്കെ ഉണ്ടാക്കിയേക്കുന്നതാണ്. ഹായ്, ഹലോ. മേഘാലയയിലെ സ്ത്രീജനങ്ങൾ ഇവിടെ എല്ലാവരും ഉണ്ട്. എല്ലാവരും വെയിറ്റിംഗ് ആണ്. Good afternoon.
Hi, waiting for meeting. ആ, it's not started. അകത്തുണ്ട്, പക്ഷെ അത് തുടങ്ങിയിട്ടില്ല കേട്ടോ. മീറ്റിംഗ് ഒന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, കാരണം ഇവർ എന്താ ചർച്ച ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. എന്തായാലും ആ എന്തായാലും നമുക്ക് ഇവിടെയുള്ള ആൾക്കാരെയൊക്കെ കാണാമല്ലോ. ഫ്രണ്ട്സ്, ഇത് കണ്ടോ നിങ്ങൾ ഇവിടെ ഒരു കുഞ്ഞു ബാബ. ഹലോ ചിങ്കു ബാബി. ഏ ഇത് കണ്ടില്ലേ? ആ, ഇവിടെ ഉണ്ടല്ലോ കുട്ടികൾ എടുക്കുന്നുണ്ട്. നിങ്ങളിങ്ങനെ ഒരു തോർത്ത് തുണി ഇങ്ങനെ കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഇരുത്തിയിട്ടാണ് എടുക്കുക. അതുകൊണ്ട് അവർക്ക് ചിലപ്പോൾ ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാം, പണിയെടുക്കാം, എന്തും ചെയ്യാം. ഇവൻ പുറകെ കിടന്നിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ചിരിച്ച് സെറ്റായി കൊണ്ടിരുന്നത് കേട്ടോ. ആ ഇവരാണ് കേട്ടോ ഈ ഒരു പരിപാടിയുടെ കോർഡിനേറ്റേഴ്സ്. ആക്ച്വലി ഉണ്ടല്ലോ, ഇവരൊരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പരിപാടിയാണ്. അതായത് ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ് ഓരോ ആളുകൾക്ക്, ഓരോ ആളുകൾ ഓരോ കാറ്റഗറി തിരിച്ചിട്ട്, എന്നിട്ട് ആ ഒരു സർട്ടിഫിക്കറ്റുള്ള ആളുകൾക്ക് ഈ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എന്തെങ്കിലുമൊക്കെ ബെനിഫിറ്റ്സ്, അതായത് ഇവർ കൃഷിക്കാരാണല്ലോ മെയിനായിട്ട് വരുന്നത്, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ബെനിഫിറ്റ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർക്കിത് കൊടുക്കും. അപ്പോൾ ഇതൊരു വുമൺ എംപവറിങ് എന്ന് പറയുന്ന ആ ഒരു പരിപാടിയാണ്, ആ സ്ത്രീകളെ ശക്തിപ്പെടുത്തുക. അതുകൊണ്ടാണ് സ്ത്രീജനങ്ങളൊക്കെ എല്ലാവരും ഇവിടെ നിൽക്കുന്നത്. നമയമ്മ, സാധനം തെറ്റിപ്പോയി. സുഖമാണോ? Hello, hi. ഛേ, ആ സാധനം ഞാൻ പറഞ്ഞു പഠിച്ചു, ഞാൻ മറന്നുപോയി. ഷേ, കയ്യിൽ നിന്ന് പോയി കേട്ടോ. ഇത് വന്നിട്ട് ആൽമരമാണ്. ഇനിയിപ്പോൾ ആൽമരത്തെ പറ്റി പറയാം, ഇനി ആ ടോപ്പിക്ക് കയ്യിൽ നിന്ന് പോയല്ലോ. അല്ല, ആൽമരമല്ല, ആ ആൽമരമാണ് കേട്ടോ. ചേച്ചിമാരൊക്കെ ആൽമരത്തിൻ്റെ ചുവട്ടിലിരിക്കുന്ന കണ്ടില്ലേ. ഇനിയിപ്പോൾ ഞാൻ മരച്ചോട്ടിൽ സ്ഥാനം പിടിച്ചു, അവരുടെ മീറ്റിംഗ് തുടങ്ങട്ടെ. അങ്ങനെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. ദാ അടുത്തുണ്ടല്ലോ നമ്മുടെ ഈ പരിപാടിക്കൊക്കെ ശേഷം ഈ സാധനങ്ങൾ കൊടുക്കില്ല, അതുപോലെ തന്നെ ഇവിടെ ചായ കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്. ചായ ആൻഡ് ടീ, ഛേ ചായ ആൻഡ് ബിസ്ക്കറ്റ്, സമൂസ.
Samosa.
ആ ഓക്കെ, ഗ്രാൻഡാണ്. അയ്യോ, ഓ സോറി. ഓക്കെ, നൈസായിട്ട് നിൽക്കുന്നുണ്ട്, എനിക്ക് കിട്ടുമായിരിക്കും കേട്ടോ. This is the certificate. Okay, ഇതാണ് സർട്ടിഫിക്കറ്റ്. ഇതിൻ്റെ ബേസിലാണ് ഇനിയിപ്പോൾ ഇവർക്ക് കുറേ ആനുകൂല്യങ്ങളൊക്കെ വരും. കൺഗ്രാറ്റുലേഷൻ. എല്ലാവർക്കും ഇവിടെ വന്ന് എല്ലാവർക്കും തന്നെ കിട്ടിയിട്ടുണ്ട്. ഇവിടെ വന്നിരുന്ന വകയിൽ എനിക്കും കിട്ടി കേട്ടോ ചായ സമൂസയെ. അടുത്ത മീറ്റിംഗ് കൂടെ കണ്ടുപിടിക്കണല്ലോ. ചായ ഒക്കെ കുടിച്ച് എല്ലാവരും പോയി. ഇനിയിപ്പോൾ ബാക്കിയുള്ള കുറച്ച് പേരുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇതൊരു കസാരയൊക്കെ പെറുക്കി വെച്ചതിന് ശേഷം നമ്മളും ഇവിടുന്ന് പോകും കേട്ടോ. Next where we are going?
Tikrikilla market.
Tikrikilla. In there your sister house is there.
No, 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 no.
ആ
Just going for shopping.
Shopping. Okay. ആ അപ്പോൾ തിക്രിക്കില ഞാൻ വരുമ്പോൾ നിങ്ങളോട് നോട്ട് ചെയ്ത് വെക്കാൻ പറഞ്ഞില്ലായിരുന്നു Tikrikilla. I are ready. Yes. Okay,
Yes.
tata. Actually ഇവിടെയുള്ള ഇവരുടെയൊക്കെ ഉണ്ടല്ലോ പ്രധാനപ്പെട്ട ടൗൺ എന്ന് പറയും, main town is Tikrikilla, right?
Yes.
ആ ഇവരുടെ പ്രധാനപ്പെട്ട ടൗൺ ടിക്രിക്കിലയാണ്. അവിടെയാണ് എല്ലാ സാധനങ്ങളും കിട്ടുക. അപ്പോൾ ആഴ്ചയിൽ വീക്കിലി വൺസ് ഒക്കെ ഇവർ അങ്ങോട്ടേക്ക് പോകും സാധനങ്ങളൊക്കെ വാങ്ങാനൊക്കെ ആയിട്ട്. Straight.
Yeah.
Yeah, okay.
നമ്മൾ വന്നപ്പോഴേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഞാൻ ആ ഒരു പുഴയെല്ലാം ക്രോസ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്. ശരിക്കും അതല്ലാതെ ഇവർക്ക് ഇതുണ്ടോ, ഇവിടെ നിന്ന് വേറൊരു റോഡ് കൂടി കട്ട് ചെയ്ത് റെഡിയാക്കുന്ന റോഡുണ്ട്. പക്ഷേ ഈ ഒരു റോഡുണ്ടല്ലോ ഗൂഗിൾ മാപ്പിലൊന്നും ആഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റാണ്ടായി പോയത്. ദാ മീറ്റിംഗ് കഴിഞ്ഞ് എല്ലാവരും നടന്നു. ഓ, ഇത്ര പെട്ടെന്ന് നടന്നിങ്ങ് എത്തിയോ? നൈസാണല്ലോ. ടാറ്റാ. ഇത് തിക്കിരിക്കലയല്ല, ഇത് പുട്ടമത്തി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെയുണ്ട് മാർക്കറ്റ്, ചെറിയൊരു മാർക്കറ്റാണ്. അങ്ങനെ നമ്മളിതാ തിക്രിക്കില ടൗണിലേക്ക് എത്തി. തിക്രിക്കില അത്യാവശ്യം നല്ല വലിയ ടൗണാണ് കേട്ടോ. ദൈവമേ, ഓട്ടോ സ്റ്റാൻഡ് നോക്കി നിങ്ങൾ, പാലത്തിൻ്റെ മേലെ. ഇതാണ് നമ്മളുടെ മാർക്കറ്റ്. ഇവിടെ എന്തും കിട്ടും. അത് ഇവർക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ടാവും. അപ്പം എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങാനുണ്ട് നോക്കി, അപ്പം അതിന് വേണ്ടിയിട്ടായിട്ട് വന്നതാണ്. So what all the items you need to buy? ആ നീഡ് ടു ചെക്ക് ആട്ടാ.
एक किलो आता दीजिए।
ആ ഓക്കെ. ഇത് പലചരക്ക് കടയാണ് കേട്ടോ. അവിടെ നമുക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചതിന് ശേഷം ഈ മസാലകളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ്. ആ ഇതെല്ലാം ഇതിൻ്റെ ഉൾഭാഗം. ഓ, ഇതുണ്ടോ ഉൾഭാഗങ്ങളിലേക്ക് ഇതുപോലെയുണ്ട്. ഹൈ, ഇതുണ്ട് അരിയെല്ലാം പല ടൈപ്പുള്ള അരിയുണ്ട്. ഇതുണ്ടോ, ഇത് ഏതോ ഒരു കറുപ്പ് അല്ലാണ്ട് വേറൊരു ടൈപ്പ് കളറ്. ഇതും അതെ, ഇത് വേറെ വൈറ്റ് കളറ്. ഇതാ ബോയിൽഡ് റൈസും ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാ ബോയിൽഡ് റൈസ്, നൈസ്. ആ ഇങ്ങനെ ഉള്ളിലോട്ട് ഇത് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ മാർക്കറ്റ് ഏരിയ. വലിയ മാർക്കറ്റ് തന്നെ ശരിക്കും. ഇതുണ്ടോ, വളഞ്ഞും പുളഞ്ഞും തിരിഞ്ഞും. നേരെ പച്ചക്കറി മാർക്കറ്റിലോട്ട് വന്നു പച്ചക്കറികളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. സാധാരണ നോർമൽ നമ്മുടെ നാട്ടിലുള്ള സംതിങ് സാധനങ്ങളൊക്കെ തന്നെ കുറച്ച്, പക്ഷേ എല്ലാം അത്യാവശ്യം നല്ല ഫ്രഷായിട്ട് തന്നെ തോന്നുന്നുണ്ട്. എന്തെങ്കിലും സ്പെഷ്യൽ തിങ്സ് ഇവിടെ ഉണ്ടോ എന്നുള്ളത് തപ്പി നോക്കട്ടെ. ഇതുണ്ടല്ലോ, വെള്ളിയാഴ്ചകളിലാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള മാർക്കറ്റ് വരിക. അന്നേരത്തേക്കും ഈ ഒരു ഏരിയ അങ്ങ് വരെ വന്നിട്ട് തുണിയുടെ മാർക്കറ്റായി മാറും കേട്ടോ. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഇവിടെ കണ്ടോ നിങ്ങൾ, നമ്മുടെ സവോളേൻ്റെ കൂടെ തന്നെ കിടക്കുന്ന ഇത് ചുവന്ന ഉരുളക്കിഴങ്ങാണ്. ചെറിയ ചുവപ്പ് കളറുള്ള ഉരുളക്കിഴങ്ങ്. നമ്മുടെ നാട്ടിൽ ഈ ചുവപ്പ് ടൈപ്പ് ഉരുളക്കിഴങ്ങ് വരാറുണ്ടോ? ഡിഫറെൻറ്റ് എത്ര വെറൈറ്റി പരിപ്പുകളാണുള്ളതെന്നുള്ളത്. ഇതെല്ലാം പല ടൈപ്പ് പരിപ്പുകളാണ് കേട്ടോ. ഓക്കെ നിങ്ങൾ അതുകൂടാതെ ഇത് കടല, കടല വെറൈറ്റികൾ. അത് തന്നെ ഈ ഒരു പരിപ്പൊക്കെ കണ്ടങ്ങൾ ഭയങ്കര ചെറിയ കുട്ടി പരിപ്പ്. ഇതെല്ലാം ഈ ഒരു ഭാഗത്തുണ്ടാവുന്ന പല ടൈപ്പിലുള്ള സാധനങ്ങളാണ്. നൈസ്.
बेटा
ഫിഷ് മാർക്കറ്റിലേക്കാണ് പോകേണ്ടത്.
ये ये क्या बा ये यूट्यूबर केरला
ഓക്കെ, നോവിനെ എന്നെ എല്ലായിടത്തും എന്താ പറയുക, YouTuber YouTube don't say like that.
എല്ലായിടത്തും പറഞ്ഞ് എന്നെ ഇതാക്കുന്നുണ്ട് കേട്ടോ. ഉണക്കമീനുകൾ, ആ എന്താ ഉണക്കമീൻ്റെ മണം, ഇഷ്ടംപോലെ ഉണക്കമീനുകൾ. അതുകൂടാതെ പച്ചമീനുകൾ. പച്ചമീനുകൾ വൈകുന്നേരം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഓൾമോസ്റ്റ് തീർന്നിട്ടുണ്ട്. ആ ഇവിടെയുള്ളത് ഇത് കടൽ മീനാണോ? Is this sea fish? No.
Yeah, it's like a sea fish.
ആ സീ ഫിഷ് തന്നെയാണ് കേട്ടോ. കൊള്ളാം എന്തായാലും. ആ പിന്നെ നമ്മളുടെ ഇതുണ്ട് മലഞ്ഞിൽ, ജീവനുള്ള മീനുകളാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ കുഞ്ഞു കുട്ടി കുറേ ഫിഷുകളുണ്ട്. ഇതാ ഈ ഒരു സാധനങ്ങളൊക്കെ പല വക ഫിഷ്. പിന്നെ ഉണ്ടല്ലോ ഇവിടെ വരുമ്പോൾ ഇവർ ഈ മാർക്കറ്റിൽ ഇവരോട് സംസാരിക്കുന്ന ഭാഷ വന്നിട്ട് അസാമീസാണ്. ഇവരെല്ലാം ആസാമിൽ നിന്നുള്ള ആളുകളാണ്. അങ്ങനെയാണ്. You know Assamese, English, Hindi, then
Then I can understand even Punjabi also, and even Bengali also.
okay. Oh nice. <laughs> So you know many language.
And can say little, little I know like Boro and Rabha, all that I know little bit.
Oh
Just one word, two word like that. How I know Malayalam, one, two word like that.
ഹാ ഹാ Okay, nice. All in ഓളാണ്. ഇതുണ്ടല്ലോ നിങ്ങൾ ഇതാ ഇതുപോലെ കോഴീനെ ഈ ഒരു ബാമ്പുവിൻ്റെ കൂട്ടിൽ ഇട്ടിട്ട് ഇവരിങ്ങനെ വിൽക്കാനൊക്കെ ആയിട്ട് ബൈക്കിലൊക്കെ കെട്ടി വെച്ചിട്ടും കൊണ്ടുപോകും കേട്ടോ. ഇത് വലിയൊരു ചിക്കൻ കട തന്നെയാണ് ഈ കിടക്കുന്നത്. പിന്നെ വേണ്ടവർക്ക് ഇത് അവിടെ നിന്ന് എടുത്തിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. ആക്ച്വലി ഉണ്ടല്ലോ നോവി വന്നിട്ടുള്ളത് ദാ അടുത്തുള്ള വേറെ ആരൊക്കെയോ മീനൊക്കെ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് കൂടി വാങ്ങാനുള്ള മീൻ മീനിന് വേണ്ടി കൂടിയാണ്. നമ്മളും വാങ്ങിയ ഒരു കുഞ്ഞു കോഴീനെ കേട്ടോ. ഇന്ന് ഇവിടുത്തെ സ്പെഷ്യൽ ചിക്കൻ കറിയാണ് വെക്കുന്നത്. ആക്ച്വലി ഉണ്ടല്ലോ നമ്മളുടെ നോവി പഠിച്ചത് ദാ ദിവിടാണ്. ഏകദേശം ഒരു പത്ത് വർഷത്തോളം നിന്ന് ഇവിടെ നിന്ന് ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചത്. അതുകൊണ്ട് ഈ മാർക്കറ്റിൽ പോകുമ്പോൾ ഉണ്ടല്ലോ പല സ്ഥലങ്ങളിലും പല കടകളിലും നോവിനെ അറിയാവുന്ന ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ജസ്റ്റ് എല്ലാവരെയും ഇങ്ങനെ പരിചയപ്പെട്ട് പരിചയപ്പെടുത്തി ഒക്കെ നമ്മൾ മാർക്കറ്റിലൂടെ നടക്കുകയാണ്. ഓൾമോസ്റ്റ് സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞു. അങ്ങനെ കുറച്ച് ദിവസത്തേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങി പാക്ക് ചെയ്ത് സെറ്റാക്കിയിട്ട് ഞങ്ങളിതാ വീണ്ടും തിരിച്ച് നമ്മളുടെ ഗാവിലേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ മല കയറുകയാണ്. സമയമുണ്ടല്ലോ ജസ്റ്റ് അഞ്ചേകാലായിട്ടുള്ളെങ്കിലും ഇവിടെ സൂര്യനൊക്കെ അസ്തമിച്ചു, ഇരുട്ട് പതുക്കെ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫൈനലി ഇതാ നമ്മൾ വീട്ടിലേക്കെത്തി. നമ്മളെല്ലാവരും അടുക്കളയിൽ ഇതിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരിക്കുകയാണ്. നമ്മളുടെ നോവിയുടെ ചേച്ചി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഓ ആജ് കാ കാം കൈസാ താ ബടിയാ പൂരാ കംപ്ലീറ്റ്? ഓക്കെ, ഇന്നത്തെ വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം what is this special?
This is rice beer. It is can say Garo traditional special can say it's this is the one.
Okay, അത് ഇവരുടെ ഒരു സ്പെഷ്യൽ. ഞാൻ പണ്ട് നമ്മളുടെ ആസാമിലൊക്കെ പോയ സമയത്ത് നിങ്ങളെ ഒരു റൈസ് ബിയറിനെ പറ്റി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഭാഗത്തും അങ്ങനെ ഒരു ട്രഡീഷൻ ഉണ്ട് കേട്ടോ, റൈസ് ബിയർ. അന്നേരം ഇപ്പോൾ വീട്ടിൽ അതിഥികളൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ എന്താ പറയുക, ഇത് വലിയ ഒരു ഇതുള്ളതല്ല, എന്നാലും വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇവരങ്ങനെ കഴിക്കാനൊക്കെ ഉപയോഗിക്കുന്നൊരു സാധനമാണ്.
ഞാൻ പറയുന്നത് കേൾക്കുമ്പോൾ വീണ്ടും ഇവർക്ക് ഭയങ്കര, ഞാൻ പറഞ്ഞില്ല ആ ഒരു രീതിയിലാണ് തിരിയുക. ആ എന്നാലും സാരമില്ല, ഇവരുടെ ഭാഷ കേൾക്കുമ്പോൾ നമുക്കും അങ്ങനെ തന്നെയാണ് തിരിയുക. അപ്പം ആൽക്കഹോൾ എന്നാ പറയുക, alcohol injurious to health, but ഇത് അത്ര വലിയ ഇതൊന്നുമല്ല, ലൈറ്റാണ്.
Yes.
അപ്പം ഇവർ സ്നേഹത്തോടെ തരുമ്പോൾ എങ്ങനെ നമ്മൾ വേണ്ടാന്ന് പറയാം, ഏ അങ്ങനല്ലേ? അങ്ങനെ സ്നേഹത്തോടെ തരുന്നത് കൊണ്ട് ഞാൻ സ്നേഹത്തോടെ ഒരു ഗ്ലാസ് ഇല്ലെങ്കിൽ അര ഗ്ലാസ് കഴിക്കുന്നു കേട്ടോ. അതിനുശേഷം ചോറ് കഴിക്കുന്നു. നമ്മളുടെ special, oh special chicken curry. Oh it's ready. It's Novi special chicken. Okay, ചലിയേ ചലിയേ.
Chili.
ആ ആ ആ ഇവനും വന്നിട്ടുണ്ടല്ലോ.
Oh, chali. Ini hanni hai.
Not believe.
Coba.
ഇപ്പോഴാണ് സെറ്റായത്. പപ്പോട് വന്നു. അപ്പം എല്ലാവരുമായി ഞങ്ങൾ ഒരുമിച്ച് വർത്താനൊക്കെ പറഞ്ഞ് ചെറിയ ഇതിങ്ങനെ നുകർന്ന്. ഇവിടുത്തെ തണുപ്പ് കാലത്തൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ ഇത് ഭയങ്കര രസകരമായിട്ടുള്ളൊരു കാര്യമായിരിക്കും കേട്ടോ. Start start.
Hey. De, you know, you know, you know, you know, you know, you know. Di ba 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 chok ba. Hey. Cheers. Cheers. Hi.
ശരിക്കും ഇതൊക്കെയാണ് കേട്ടോ ഭയങ്കര ഒരു എന്താ പറയുക വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവം, വ്യത്യസ്തമായിട്ടുള്ളൊരു ഫീലുമാണ്. ശരിക്കും ഉണ്ടല്ലോ മധുരമാണ് നമ്മുടെ വൈനില്ലേ, ശരിക്കും അസൽ വൈൻ തന്നെയാണ് ഇതൊക്കെ. എന്താ പറയുക, ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരു പ്രത്യേക അനുഭവമാണ് കേട്ടോ. വേറെ എന്താ പറയുക, ഇവരുടെ കൂടെ നിങ്ങൾക്ക് അറിയാലോ ഞാനിവിടെ വന്നത് മുൻപരിചയമില്ലാത്ത ആളുകൾ, നമ്മുടെ ഭാഷ ആകെ എനിക്ക് ഞാനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ഭാഷ അറിയാവുന്നത് നോക്കി മാത്രമാണ്, ബാക്കി ആർക്കും കാര്യമായിട്ട് ഭാഷകൾ അറിയില്ല. എന്നാലും നമ്മൾ ഒരുമിച്ച് ഇവിടെ ഇരുന്ന് ഒരുപാട് കഥകൾ പറയുന്നു, എന്താ ഇങ്ങനെ വട്ടം കൂടി തമാശകളാക്കുന്നു, അങ്ങനെയൊക്കെ. ഇതൊക്കെയാണ് കേട്ടോ യാത്ര എന്ന് പറയുന്നത്. Don't don't smile. എൻ്റെ ഭാഷ കേൾക്കുമ്പോഴാണ് ശരിക്കും ഇവർക്ക് ഭയങ്കരമായിട്ട് ചിരി വരുന്നത്. അതൊക്കെ കൊള്ളാം. Good morning friends. അങ്ങനെ ഇന്നലത്തെ ഫുഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാ വീട് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാണ് വീടിൻ്റെ ബെഡ്റൂമിൻ്റെ ഭാഗങ്ങൾ. ഇത് വന്നിട്ട് നോയിയുടെ റൂമാണ്. ഇതിപ്പം എനിക്കായിട്ട് തന്നേക്കുന്നതാണ്. ഇത് വന്നിട്ട് പപ്പയുടെ റൂമാണ്. അതുകൂടാതെ ഇവിടെ സെൻട്രൽ ഹാള്, ഇവിടെയുണ്ട് ഒരു ബെഡ്. അത് കഴിഞ്ഞിട്ട് ദാ ഇത് വന്നിട്ട് ഇവരുടെ തിണ്ണ. അതിന് നേരെ വന്നിറങ്ങുന്നത് ദാ നമ്മളുടെ മീൻകുട്ടിയുടെ അടുത്തേക്കാണ്. ദാ അവിടെയാണ് കിച്ചൺ ഉള്ളത് കേട്ടോ. അതുകൂടാതെ ആ ഒരു കാണുന്നത് വിറക് പുരയാണ്. ആ ഒരു ഇത് സ്റ്റോറേജ് റൂംസ്. ഇവർ ഈ സാധനങ്ങളൊക്കെ വാങ്ങ പറിക്കുമല്ലോ, പറമ്പിൽ നിന്നൊക്കെ പറിച്ചു കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയുള്ളത് ഒക്കെയാണ്. അപ്പം ഇങ്ങനെയാണ് ഇവരുടെ വീടിൻ്റെ ഒരിത്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇന്ന് രാവിലെ തന്നെ ഒരിടത്തേക്ക് പോകാനുണ്ട്. ഒരു കിടിലം പോലത്തെ സ്പോട്ട്. നോവിനയുടെ ഉണ്ടല്ലോ, അമ്മ ഒരു വർഷം മുമ്പാണ് മരിച്ചു പോയത്. ഇപ്പം ഇവിടെ നോവിനയും നോവിനയുടെ പപ്പയും മാത്രമാണുള്ളത്.
എന്താ പറയുക, പുള്ളിക്കാരി ആ ഒരു വിഷമത്തിൽ നിന്നൊക്കെ ജസ്റ്റ് റിക്കവറായിട്ട് വരുന്ന കൂടിയുള്ളൂ കേട്ടോ. Good morning.
Good morning.
Yes.
Hi.
So today where we are going?
We are just going to the river.
Surprise, surprise.
Achoo, sorry, sorry.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ യാത്രകളും ഇവരുടെ പറമ്പിലെ വിശേഷങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മളുണ്ടല്ലോ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവിടുത്തെ ടൂറിസം പ്ലേസുകളും ജസ്റ്റ് ഒന്ന് കാണുമല്ലോ. അങ്ങനെ ഇതുപോലെ ഇവിടെയുള്ള ഒരു കിട്ടില്ലാൻ പോലത്തെ ഒരു സ്പോട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകണം. വലിയ എന്താ പറയുക, ഔട്ട് സൈഡിലേക്ക് അധികം വരാത്തതാണ്. പക്ഷെ ഇവിടെയുള്ള ആളുകൾക്ക് അറിയാവുന്നൊരു സ്ഥലമാണ്. ഏകദേശം ഒരു രണ്ട് മ രണ്ടര മണിക്കൂറിന് മേലെ ഓട്ടോ കൊണ്ട് ഓടുന്നത്, കിലോമീറ്റർ കുറവാണ്. പക്ഷേങ്കിൽ നമ്മൾ എന്താ പറയുക, ഈ വന്ന വഴി കണ്ടില്ലേ, കാട് വഴികൾ, അതേ വഴികളിലൂടെ വരണം, വീണ്ടും എന്താ പറയുക പോകണം, എങ്കിൽ മാത്രമേ എത്തത്തുള്ളൂ. റോഡ് മോശമായിരിക്കും, അതുകൊണ്ടായിരിക്കും അത്രയും ടൈം എടുക്കുന്നത്. എന്തായാലും അങ്ങോട്ടേക്കുള്ള കാഴ്ചകളായിരിക്കും ഇനിയിപ്പോൾ നമ്മളുടെ അടുത്ത എപ്പിസോഡിലുണ്ടാവുക. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഗാരോ ഹിൽസിൻ്റെ ഈ ഒരു ജീവിത കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കട്ടയ്ക്ക് തന്നെ കൂടെ നിൽക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല എന്ന് പല ആളുകളും കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. ജസ്റ്റ് നിങ്ങളുണ്ടല്ലോ നമ്മളുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കമൻറ്റ് ചെയ്യുക, വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്ത് തുടങ്ങുക. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടും. പിന്നെ കൂടാതെ നമ്മളുടെ ലൈവായിട്ടുള്ള അപ്ഡേറ്റ്സ് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം കൂടി backpacker Sudhi follow ചെയ്യുക കേട്ടോ. ബൈ ബൈ, സ്നേഹം മാത്രമേ.